നമസ്കാരം ഫ്രണ്ട്സ്, എൻ്റെ പേര് വൈശാഖ് എന്നാണ്. അപ്പം രണ്ടു മൂന്ന് ദിവസമായിട്ട് നമ്മുടെ കേരളത്തിൽ ഒരു വിവാദം അങ്ങനെ കത്തി പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ട വിവാദമാണിത്. വേറൊന്നുമല്ല, നമ്മുടെ empuraan മൂവിയായിട്ട് ബന്ധപ്പെട്ട ഒരു വിവാദം. ഇതങ്ങ് കത്തി പടർന്ന് പന്തലിച്ച് കേരളം മുഴുവൻ ഇപ്പം വ്യാപിച്ച് കേരളത്തെ ഇപ്പം കത്തിച്ചില്ലാതാക്കാൻ പോവുകയാണ്. ആ രീതിയിലേക്കാണിത് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമയെ ഇത്രമാത്രം വിവാദമാക്കി തീ പടർത്തി ഇത്രമാത്രം കേരളം കത്തിക്കുന്ന രീതി കത്തിക്കുന്ന രീതിയിലുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അത് ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇതൊരു സിനിമയല്ലേ? ശരിക്കും ശരിക്കും പറഞ്ഞാൽ നമ്മൾ സിനിമയെ ഒരു സിനിമയായിട്ടല്ലേ കാണേണ്ടത്? അതാണ് എനിക്ക് ആദ്യം തന്നെ ചോദിക്കാനുള്ളത്. നമ്മളൊരു സിനിമയെ വെറും ഒരു സിനിമയായിട്ട് കാണണോ അതോ നമ്മുടെ ജീവിതമായിട്ട് കാണണോ? സിനിമ എന്ന് പറയുന്നത് അതില് അതിന്റെ ഡയറക്ടറുടെയും അതിന്റെ കഥ തിരക്കഥാകൃത്തിന്റെയും നടന്മാരുടെയും എല്ലാവരുടെയും ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ വന്നിട്ട് അവരുടെ സ്വപ്നങ്ങളും അവരുടെ ഐഡിയാസുമാണ് ഒരു സിനിമ എന്ന് പറയുന്നത്. അപ്പം അതിൽ അവരുടെ പൊളിറ്റിക്കലായിട്ടുള്ള ഐഡിയാസ് ഉണ്ടാകാം, അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവർ വളർന്നു വന്ന സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ അവരനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ഒരു സിനിമയിൽ ഉണ്ടാകാം അല്ലെ? അപ്പം അവര് സിനിമ ചെയ്യുന്നത് അവരുടേതായിട്ടുള്ള ഐഡിയോളജി ഉപയോഗിച്ചാണ്. അപ്പം ആ രീതിയിൽ കണ്ടിട്ട് നമ്മളൊരു സിനിമയെ വിലയിരുത്തുകയാണെങ്കിൽ എന്താ പറയാ, ഒരു കുഴപ്പമില്ല. അതേസമയം ഒരു തികച്ചും ഒരു രാഷ്ട്രീയത്തിനെതിരാണെന്നോ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിനെതിരാണെന്നോ ഒക്കെ രീതിയിൽ ചിന്തിച്ചിട്ട് നമ്മൾ അങ്ങനെ ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് വിഷമം ഉണ്ടാവുകയും ചെയ്യും. അപ്പം ഇനി നമ്മൾ ഈ empuraan സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാനൊരു mohanlal സിനിമ പ്രതീക്ഷിച്ചാണ് പോയത്. പക്ഷെ ശരിക്കു പറഞ്ഞാൽ ഇതൊരു prithviraj muraligopi സിനിമയാണ്. അതിനകത്ത് ഒരു സംശയമില്ല. prithvirajിന്റെയും muraligopiയുടെയും അവരുടെ പൊളിറ്റിക്കൽ ഐഡിയോളജീസ് ആയിക്കോട്ടെ, അവരുടെ ഒപ്പീനിയൻസ് ആയിക്കോട്ടെ, എല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു സിനിമയാണ് ഇത്. ശരിക്കും ഒരു mohanlal സിനിമ എന്ന് പറയാൻ പറ്റില്ല. ഇത് ശരിക്കും prithviraj muraligopi സിനിമയാണ്. അതിനകത്ത് ഒരു ഡൗട്ടും ഇല്ല. ഈ മൂവിയിൽ mohanlal ഇനെ നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ കുറച്ച് സീൻസിൽ മാത്രമാണ്. ഒരു ഗസ്റ്റ് റോള് പോലെ അല്ലെങ്കിൽ ഒരു ക്യാമിയോ അപ്പിയറൻസ് പോലെയാണ് mohanlal സാർ ഇത് വരുന്നത്. ഡയലോഗ്സ് ഒക്കെ വളരെ കുറച്ചാണ്. അതേസമയം മൂവി മൊത്തത്തിൽ മേക്കിംഗ് നോക്കിയാൽ prithviraj വളരെ ബ്രില്യന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ മൂവിയുടെ ഡയറക്ഷനും കാര്യങ്ങളും എല്ലാം നല്ല ബ്രില്യന്റ് ആയിട്ട് ഒരു ഹോളിവുഡ് ലെവലിലേക്ക് എത്തുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഒരു ഹോളിവുഡ് ലെവലിലേക്ക് മലയാള മൂവികൾ എത്തിക്കാനായിട്ടുള്ള ഒരു പരിശ്രമത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന രീതിയിലേക്കൊക്കെ prithviraj ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം വളരെ നല്ല മേക്കിംഗ് ആണ്. prithvirajിലുള്ള ഒരു ബ്രില്യന്റ് ഡയറക്ടറിനെ നമുക്ക് ഈ മൂവിയിൽ ഉടനീളം കാണാൻ സാധിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ ഇതിന്റെ തിരക്കഥ, ഈ മൂവിയെ മുന്നോട്ട് നയിക്കുന്നതിന്റെ തിരക്കഥയും അതേപോലെ ഈ ഡയറക്ഷനും കൂടെയാണ്. അല്ലാണ്ട് mohanlal ഇന്റെ പ്രസൻസ് എന്ന് പറയുന്ന ഒരു ജസ്റ്റ് ഒരു പ്രസൻസ് മാത്രമാണ്. അതാണ് പറയുന്നത്. അപ്പം ഞാനൊരു മുഴുനീള mohanlal സിനിമ പ്രതീക്ഷിച്ചാണ് പോയത്. കാരണം Lucifer കണ്ടിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് എന്റെ മനസ്സിലേക്ക് വളരെ ആഴത്തിൽ ഇറങ്ങിപ്പോയിട്ടുള്ള ഒരു സിനിമയായിരുന്നു ഈ Lucifer. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു രീതിയിൽ Lucifer എന്റെ മനസ്സിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞാൻ ആണ് ഞാൻ ഈ സിനിമ കാണാൻ പോയത്. പക്ഷേ എനിക്ക് തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞപ്പം കാണാൻ കഴിഞ്ഞത് ഒരു mohanlal സിനിമയായിരുന്നില്ല, ഒരു prithviraj സിനിമയായിരുന്നു. അതായിരുന്നു വാസ്തവം. ഈ മൂവിയിൽ ശരിക്കും mohanlal ഇനെ ഫസ്റ്റ് പാർട്ടിൽ നമുക്ക് കാണാനേ കിട്ടുന്നില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ചു പോയതൊരു mohanlal സിനിമയായിരുന്നെങ്കിൽ എനിക്ക് ഒരു ത്രൂ ഔട്ട് mohanlal സിനിമ കാണാൻ സാധിച്ചില്ല എന്നുള്ളതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു വിഷമമുണ്ട്. എന്നിരുന്നാലും mohanlal വന്ന സീൻസ് എല്ലാം നല്ല അടിപൊളി സീൻസ് ആയിരുന്നു, നല്ല പൊളി സീൻസ് ആയിരുന്നു എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, അതായത് ഈ സിനിമ വ്യക്തമായിട്ട് പറഞ്ഞു വെക്കുന്ന ഒരു രാഷ്ട്രീയം. രാഷ്ട്രീയപരമായിട്ട് ചിന്തിച്ചാൽ prithvirajിന്റെയും murali gopiയുടെയും അവരുടെ രാഷ്ട്രീയ ഐഡിയോളജീസിന് അനുസരിച്ച് തന്നെ എടുത്തിരിക്കുന്ന ഒരു സിനിമയാണെന്ന് നമുക്ക് പറയാം, കാണാൻ സാധിക്കും വ്യക്തമായിട്ട്. കാരണം ഇതിൽ വില്ലന്മാരായിട്ട് ചിത്രീകരിക്കുന്നത് തന്നെ ഒരു ഒരു പ്രത്യേക പാർട്ടിയുടെ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ നേതാക്കളെയും അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ഐഡിയോളജീസിനെയും ഒക്കെ തന്നെയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പൊളിറ്റിക്കലി നമ്മളൊരു പൊളിറ്റിക്കൽ ബേസിൽ ഒരു സിനിമ എടുക്കുകയാണെങ്കിൽ അതില് എന്താ പറയുക, എല്ലാ പാർട്ടികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർക്ക് എല്ലാ പാർട്ടികൾക്കും ഒരേപോലെ വിമർശനങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു. അതായത് എല്ലാ പാർട്ടികളെയും ഒരേ രീതിയിൽ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു എന്ന് എന്നെനിക്ക് തോന്നിയിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ രാജ്യം എന്ന് പറയുന്നത് തന്നെ ഇവിടെ പൊളിറ്റിക്സിന് ഉള്ള പങ്ക് എന്താണെന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മൾ ഇനി എത്രയൊക്കെ പറഞ്ഞാലും ശരി, നമ്മൾ ഒരു മതപരമായിട്ടോ പൊളിറ്റിക്സ് പരമായിട്ടോ ഒന്നും ചിന്തിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അത് അത് ഒരിക്കലും യാഥാർത്ഥ്യത്തിൽ വരുന്ന ഒരു കാര്യമല്ല. യഥാർത്ഥത്തിൽ അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും അങ്ങനെ ഒരു സംഭവം നടക്കാനേ പോകുന്നില്ല. കാരണം പൊളിറ്റിക്സിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ മതത്തിന് ഒരു വലിയ പ്രാധാന്യമുള്ള രാജ്യമാണ് നമ്മുടെ. ഈ പൊളിറ്റിക്സിന് വളരെയധികം പ്രാധാന്യമുള്ള നമ്മുടെ ഈ ഒരു രാജ്യത്ത് പൊളിറ്റിക്സിനെ ബേസ് ചെയ്തിട്ട് തന്നെ ഒരു സിനിമ എടുത്തു കഴിഞ്ഞിട്ട് ഈ സിനിമയിൽ നിങ്ങൾ പൊളിറ്റിക്സിനെയോ അല്ലെങ്കിൽ മറ്റുള്ള മതങ്ങളെയോ ഒന്നും കണക്ട് ചെയ്യരുത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം എന്ന് വെച്ചാൽ പൊളിറ്റിക്സിനെ ബേസ് ചെയ്തിട്ട് ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനകത്ത് പൊളിറ്റിക്സ് ചർച്ചാ വിഷയമാകും. അപ്പം അത് ആർക്കെതിരെയാണോ ആ പൊളിറ്റിക്സ് അവർ ഉന്നം വെച്ചിരിക്കുന്നത് അവർക്ക് സ്വാഭാവികമായിട്ടും വേദനിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും, അതായത് പൊളിറ്റിക്കലായിട്ട് എടുക്കരുത് അല്ലെങ്കിൽ മതപരമായിട്ട് എടുക്കരുത് എന്നൊക്കെ പറഞ്ഞാലും ഇത് പൊളിറ്റിക്സിൽ പൊളിറ്റിക്സ് ആയിട്ട് ബന്ധപ്പെട്ട ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് കാണിക്കുന്ന ഘടകങ്ങളൊക്കെ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഒരു വിഭാഗത്തിന് വേദനിക്കും, ഒരു വിഭാഗത്തിന് സന്തോഷിക്കും, ഒരു വിഭാഗം സന്തോഷിക്കുകയും ചെയ്യും. അപ്പം അതാണ് ഈ ഒരു സിനിമയിൽ ഇത്രമാത്രം വിവാദങ്ങൾ ഉയർന്നു വരാൻ കാര്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കൊട്ടുകൊണ്ട, നല്ലോണം കൊട്ടുകൊണ്ട പാർട്ടിയിൽ അല്ലെങ്കിൽ ആ ഒരു വിഭാഗത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും നോവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. സ്വാഭാവികമായിട്ടും ആളുകൾ ചിന്തിച്ചു പോകും. അത് അവരുടെ മനസ്സാണ്, അത് നമുക്ക് ഒരിക്കലും മാറ്റിമറിക്കാൻ പറ്റില്ല. ആ അപ്പൊ അങ്ങനെയാണ്. അപ്പം എന്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഒരു ഇത്രയും വലിയൊരു ക്യാൻവാസിൽ അടിപൊളിയായിട്ട് ബ്രില്യന്റ് മേക്കിങ്ങിൽ prithviraj ഒരു സിനിമ എടുത്ത സമയത്ത് prithviraj ഒരു കാര്യം ചിന്തിച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. അതായത് ഇത് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പോയിരുന്നെങ്കിൽ, അത് നമ്മുടെ രാജ്യത്ത് പല വിഭാഗങ്ങളുണ്ട്, അപ്പം എല്ലാവരെയും കൂടെ ബാലൻസ് ചെയ്തുകൊണ്ട് ആരെയും അധികം തല്ലുകയും വേണ്ട തലോടുകയും വേണ്ട, ആ ഒരു രീതിയിൽ കഥ കൊണ്ടുവരുന്നെങ്കിൽ വളരെ ബെറ്റർ ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു. വളരെ ബെറ്റർ ആയിരുന്നേനെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം ഇപ്പൊ ഇത്രയും വലിയ വിവാദങ്ങളൊന്നും ഉണ്ടാകേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ഈ ഒരു പൊളിറ്റിക്സിൽ കുറച്ചുകൂടി ഒരു ശ്രദ്ധ കൊടുത്തിരുന്നെങ്കിൽ, അതായത് ഒരു വിഭാഗത്തെ ഇങ്ങനെ എന്താ പറയാ ശരിക്കും തേച്ചൊട്ടിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാതെ ഒരു ബാലൻസ് ആക്ട് ചെയ്യുമായിരുന്നെങ്കിൽ, എല്ലാ പാർട്ടികളെയും വിമർശിക്കുന്നുണ്ടെങ്കിലും നല്ല കൊട്ട് കൊടുക്കുന്നത് ഈ പറഞ്ഞ വിഭാഗത്തിന് തന്നെയാണ്. അപ്പം അത്രയും കൊട്ട് കിട്ടിയ ആ ഒരു വിഭാഗത്തിന് എന്താ പറയാ സ്വാഭാവികമായിട്ടും വിഷമം വരും. അപ്പം എല്ലാവരെയും കൂടെ ഒരു ബാലൻസ് ആക്ടിൽ കൊണ്ടുപോയിട്ട് കഥ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി. അപ്പം അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ സാധിച്ചേനെ. അപ്പം അതാണ് എനിക്ക് പേഴ്സണലായിട്ട് ഇതിനകത്ത് തോന്നിയൊരു കാര്യം. ഒരു ഹോളിവുഡ് മൂവിയുടെ ലെവലിലേക്ക് ഈ empuraan movie എത്തിക്കാൻ വേണ്ടി prithviraj നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈ സിനിമയില് ആക്ഷൻസ്, അത് ഫൈറ്റ് സീൻസിലൊക്കെ ഈ എന്താ പറയാ ഈ ഓട്ടോമാറ്റിക് മെഷീൻസ് ഉപയോഗിച്ചുകൊണ്ട് വെടിവെക്കുന്നതൊക്കെ അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അതൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഹോളിവുഡ് ലെവലിലൊക്കെയുള്ള ആ ഒരു മൂവീസായിട്ടൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും പ്രത്യേകിച്ചും ടെക്നോളജിയിലും ഫൈറ്റ് സീൻസിലും ഒക്കെ അവർ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ നന്നായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. പിന്നെ എന്താ പറയുക വെച്ചാൽ ഒരു mohanlal ഫാൻ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഞാൻ ലൂസിഫർ എന്റെ മനസ്സിലേക്ക് അങ്ങനെ ആഴത്തിൽ ഇറങ്ങി കിടക്കുന്ന ഒരു സിനിമയാണ്. കാരണം എന്താ പറയാ ഒരു ഒരു മാസാക്കി mohanlal ഇനെ ചിത്രീകരിക്കുന്ന ഒരു സിനിമ ആയതുകൊണ്ട് ആയതുകൊണ്ട് തന്നെ ഒരു mohanlal ഫാൻ എന്ന നിലയിൽ ചിത്രീകരിക്കുമ്പം ലൂസിഫറും ഈ ഒരു എമ്പുരാനുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ലൂസിഫർ തന്നെയാണ് കൂടുതൽ ഇഷ്ടം തോന്നുന്നത്. എമ്പുരാനെക്കാട്ടിലും എനിക്ക് ഇഷ്ടപ്പെട്ട ലൂസിഫർ തന്നെയാണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, സെക്കൻഡ് ഹാഫിൽ ഒരു സീനുണ്ട്, ഒരു പൊളപ്പൻ സീന്, ശരിക്കും നമുക്ക് ഗൂസ് ബമ്പ് വരുന്ന ഒരു സീനാണത്. അതായത് നമ്മുടെ ലാലേട്ടൻ സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട് വന്നിട്ടൊരു ഫൈറ്റ് സീനുണ്ട്. ഒരു രക്ഷയില്ല, അസാധ്യ പെർഫോമൻസ് ആയിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സീനായിരുന്നു ഈ മൂവിയിൽ. പിന്നെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാല് നമ്മുടെ അബ്രാം ഖുറേഷിയെക്കാട്ടിലും നമ്മുടെ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ തട്ട് താണ് തന്നെ ഇരിക്കും, അതിനകത്ത് ഒരു ഡൗട്ടും ഇല്ല. എന്നെ സംബന്ധിച്ച് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ അങ്ങനെയാണ്. ഓരോ ആളുകൾക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളാണ്, എല്ലാം ഞാൻ മാനിക്കുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ച് നമ്മുടെ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ തട്ട് താണ് തന്നെ ഇരിക്കും. ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ ഇങ്ങനെ കത്തി പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന്റെ സാഹചര്യത്തിൽ ഈ സിനിമയിലെ അണിയറ പ്രവർത്തകർ തന്നെ പിന്നെ പറഞ്ഞിരിക്കുകയാണ് ഈ സിനിമയിലെ ഏകദേശം പതിനേഴ് സീൻസുകളോളം കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം എന്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം പറഞ്ഞാല് ഇങ്ങനെ ഈ സീൻസ് കട്ട് ചെയ്തിട്ട് എന്തിനാണ് സിനിമ കളിക്കുന്നത്? എന്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ സിനിമ മുഴുവനായിട്ട് കാണിക്കുക, ഇഷ്ടമുള്ളവർ പോയി കണ്ടോട്ടെ, ഇല്ലാത്തവർ കാണണ്ടെന്നേ, ഇഷ്ടമില്ലാത്തവർ കാണണ്ട, ഇഷ്ടമുള്ളവർ പോയിട്ട് കാണട്ടെ. അതാ എന്റെ അഭിപ്രായം. ഓരോ ആളുകളുടെ ഒപ്പീനിയൻസ് ആയിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ സിനിമ ഡയറക്റ്റ് ചെയ്തവരുടെയും അതേപോലെ തന്നെ അതിന്റെ അണിയറ പ്രവർത്തകരുടെയും ഒക്കെ അവരുടെ ആ ഒരു ഒപ്പീനിയൻസ് ആണല്ലോ അവർ ഈ പറയുന്നത്. അപ്പം അവർക്ക് പറയാനുള്ള അവർ പറയട്ടെ, അതിനെ എതിർക്കുന്നവർ വിമർശിക്കട്ടെന്നേ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാദങ്ങളും പ്രതിവാദങ്ങളുമായിട്ട് മുന്നോട്ട് പോട്ടെ. ഇപ്പം ഒരു സാധനം ഒരു ജനങ്ങളിലേക്ക് തുറന്നു കൊടുക്കുക, അതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വാദങ്ങളും പ്രതിവാദങ്ങളും ഉണ്ടാക്കട്ടെ, ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യട്ടെ. അതായത് മൊത്തത്തിൽ രണ്ട് വിഭാഗങ്ങളും തമ്മിൽ ചർച്ച ചെയ്യട്ടെന്നേ, സമൂഹത്തിൽ ചർച്ചയാകട്ടെ.